നമസ്കാരം. പണത്തിന്റെ ഹുങ്കിൽ എന്തുമാകാമെന്ന തീരുമാനത്തോടെ മുന്നോട്ടു പോയിരുന്ന ഒരു മുതലാളി നടിയുടെ പരാതിയിൽ ഇപ്പോൾ കുടുങ്ങിയിരിക്കുകയാണ്. തനിക്കെതിരെ കേസെടുക്കാൻ ഒന്നുമില്ലെന്ന ബോച്ചയുടെ ആത്മവിശ്വാസം പൊളിച്ച് ആയിരം ഏക്കർ റിസോർട്ടിലേക്ക് പോലീസ് കുതിച്ചെത്തി. സ്വർണ്ണക്കട മുതലാളിയെ വളഞ്ഞിട്ട് പിടിച്ച് കേരള പോലീസ്. ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിൽ എടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശപ്രകാരമായിരുന്നു. അങ്ങനെ ബോബി ചെമ്മണ്ണൂർ ജയിലിലേക്ക് വീഴുകയാണ് എന്ന നിഗമനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്തായാലും ഹണി റോസിന്റെ പരാതി മുതലാളിക്ക് കുടുക്കായി മാറി. ലൈംഗികാധിക്ഷേപം നടത്തിയെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഉടമ ബോബി ചെമ്മണ്ണൂരിനെ അന്വേഷണ സംഘം വയനാട്ടിൽ ചെന്ന് കസ്റ്റഡിയിലെടുത്തു. മേപ്പാടിയിൽ ബോബിയുടെ എസ്റ്റേറ്റിൽ നിന്ന് തന്നെയാണ് കസ്റ്റഡിയിൽ എടുത്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്ത സാഹചര്യത്തിലായിരുന്നു കൊച്ചി സെൻട്രൽ പോലീസ് ഇന്ന് ബോബി ചെമ്മണ്ണൂരിനെ കസ്റ്റഡിയിലെടുത്തത്. അതിനിടെ ഹണി റോസിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോണിൽ ബന്ധപ്പെട്ട് എല്ലാ നിയമ നടപടികൾക്കും പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ ഇന്നു തന്നെ കൊച്ചിയിൽ എത്തിച്ചേക്കും. ബോബി ചെമ്മണ്ണൂരുമായി പോലീസ് വണ്ടി തിരിച്ചു കഴിഞ്ഞു. നേരത്തെ കേസ് അന്വേഷിക്കാൻ Ernakulam central police A C P C ജയകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ട് തന്നെ ഇവരുടെ സംഘം വയനാട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന വിവരം. ഹണി റോസിന്റെ വിശദമായ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തും. അതേസമയം ഈ കേസിൽ ഇളവുകളൊന്നും നൽകേണ്ടതില്ല എന്ന ഉറച്ച തീരുമാനം തന്നെയാണ് പോലീസും സ്വീകരിച്ചത്. കാരണം ഹണി റോസ് ആദ്യം നൽകിയ പരാതി സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ അസഭ്യ പ്രയോഗങ്ങളും അപകീർത്തി പരാമർശങ്ങളും നടത്തിയവർക്കെതിരെയായിരുന്നു. ഇതിൽ ഉടൻ തന്നെ മുപ്പത് പേർക്കെതിരെ കേസെടുക്കുകയും കുമ്പളം സ്വദേശി ഷാജിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിൽ കേസെടുക്കുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ഇതിനേക്കാൾ ഗൗരവമായ പരാതിയാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് നൽകിയിരുന്നത് എന്നതിനാൽ തന്നെ നടപടി സ്വീകരിക്കാൻ പോലീസിന് മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി ഹണി റോസ് എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല സംഭാഷണത്തിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തഞ്ച് നാല് വകുപ്പ് പ്രകാരവും ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തുന്നതിനെതിരെ I T ആക്ടിലെ അറുപത്തിയേഴ് വകുപ്പ് പ്രകാരവുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഓഗസ്റ്റ് ഏഴിന് ബോബി ചെമ്മണ്ണൂരിന്റെ കണ്ണൂർ ആലക്കോട് ജ്വല്ലറി ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോൾ നേരിട്ട ലൈംഗിക അതിക്രമങ്ങളും അതിനുശേഷവും പല വേദികളിലും താൻ നേരിട്ട ബുദ്ധിമുട്ടുകളും നടി പരാതിയിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പിന്നീട് മുഖ്യമന്ത്രിയുമായി സംസാരിക്കാൻ സമയം തേടിയിരുന്നുവെന്നും മുഖ്യമന്ത്രിയുമായി സംസാരിച്ച ശേഷം നിയമ നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞതും വലിയ ആശ്വാസമായെന്നും honey rose പ്രതികരിച്ചിരുന്നു. അതേസമയം ഡി ജി പിയുമായും honey rose സംസാരിച്ചിരുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തിൽ പിന്നീട് കരുതലോടെ ബോബി ചെമ്മണ്ണൂർ രംഗത്തെത്തിയിരുന്നു. ഒരിക്കൽ നടിയെ കുന്തിദേവിയായി ഉപമിച്ചിരുന്നു. സംഭവം നടന്നിട്ട് മാസങ്ങളായി. അന്നവർ ഒരു പ്രശ്നവും ഉന്നയിച്ചിരുന്നില്ല. മറ്റ് സന്ദർഭങ്ങളിലും നടിയോട് തമാശ പറഞ്ഞിട്ടുണ്ട്. ആരെയും വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചല്ല ആ പരാമർശങ്ങൾ, ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. എന്തായാലും തനിക്കെതിരെ തെളിവുകളൊന്നുമില്ല എന്ന് ഉറച്ചു തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു ചെമ്മണ്ണൂർ. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വയനാട് ആയിരം പാറയിലെത്തി ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.